ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിൽ നിന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. Ave Maria, Ave Maria, Ave Maria. ജോബിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. മഹിമയും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ അലങ്കരിക്കുക, മഹത്വവും പ്രാഭവും ധരിച്ചുകൊള്ളുക. നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ, ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ എളിമപ്പെടുത്തുക, ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ താഴെ ഇറക്കുക. ദുഷ്ടനെ നിൽക്കുന്നിടത്ത് നിന്ന് വലിച്ചിടുക, അവരെ പൊടികൊണ്ട് മൂടുക, അവരെ അധോലോകത്തിൽ ബന്ധിക്കുക. നിന്റെ വലതുകരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന് അപ്പോൾ ഞാൻ അംഗീകരിക്കാം. Praise Lord, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. Ave Maria. ദിവ്യകാരുണ്യ ഈശോയിൽ പ്രിയരെ, ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി രണ്ടാം ശനിയാഴ്ച ആലുവ തോട്ടക്കാട്ടുകരയിലുള്ള സെയിന്റ് ആൻസ് ലാറ്റിൻ കാത്തലിക് ചർച്ചിൽ വെച്ച് വിശുദ്ധ അന്ന പുണ്യവതിയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ വെച്ച് പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന അതിശക്തമായ വചന ശുശ്രൂഷകളും വിടുതൽ ശുശ്രൂഷയും ക്രമീകരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഓരോ വ്യക്തിയെയും കുടുംബങ്ങളെയും ദേശങ്ങളെയും രാജ്യങ്ങളെയും ഇടവകളെയും എല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാത്താന്റെ എല്ലാ കുടില തന്ത്രങ്ങൾക്കെതിരെ, എഫേസോസ് ആറ് പതിനൊന്നിൽ പറയുന്ന സാത്താന്റെ എല്ലാ കുടില തന്ത്രങ്ങൾക്കെതിരെ നടക്കുന്ന ഈ ശക്തമായ ഈ കാലഘട്ടത്തിന്റെ ആത്മീയ വചന വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ നാമത്തിൽ ദുർമന്ത്രവാദങ്ങളെയും ആഭിചാരങ്ങളെയും ക്ഷുദ്രപ്രയോഗങ്ങളെയും കൂടോത്രങ്ങളെയും കൈവിഷത്തിന്റെയും എല്ലാം ബന്ധനത്തിൽ കടന്ന് കഷ്ടപ്പെടുന്ന, നരകതുല്യമായ ജീവിതത്തിലൂടെ വേദനാജനകമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെയും മക്കളെയും വിടുവിക്കുന്ന അതിശക്തമായ വിടുതൽ ശുശ്രൂഷയാണ് അന്നേ ദിവസം നടത്തപ്പെടുക. പ്രത്യേകിച്ച് സാത്താന്റെ വ്യക്തികളിലൂടെയും വസ്തുക്കളിലൂടെയും സാഹചര്യങ്ങളുടെയും സംഭവങ്ങളുടെയും സാത്താനും അവന്റെ ദുഷ്ട സൈന്യവും പൈശാചി സമൂഹങ്ങളും ഓരോ മക്കളെയും കുടുംബങ്ങളെയും നശിപ്പിക്കുമ്പോൾ, തകർത്തുകൊണ്ടിരിക്കുമ്പോൾ അവനും അവനും സൈന്യത്തിനുമെതിരെയുള്ള പൈശാചി സൈന്യങ്ങൾക്കെതിരെയുള്ള ഈശോയുടെ മഹാകരുണയുടെ ഈ ശുശ്രൂഷ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്ത് വിടുതൽ പ്രാപിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു.
പൂർവിക തലമുറ പാപശാപ ബന്ധനങ്ങളെ തകർക്കുന്ന, ആ പാപശാപ ബന്ധനങ്ങളിലൂടെ നമ്മളിൽ നമ്മുടെ കുടുംബത്തിലും സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആ പാപശാപ ബന്ധനങ്ങളുടെ അവകാശം ഏറ്റെടുത്തുകൊണ്ട് ഓരോ വ്യക്തികളെ കുടുംബങ്ങളെ നശിപ്പിക്കുന്ന പൈശാചിക അരൂപികളെ, ദുഷ്ടാത്മാക്കളെ, ദുരാത്മാക്കളെ, നാരകാത്മാക്കളെ യേശുവിന്റെ നാമത്തിലും പരിശുദ്ധ വചനത്തിലും ബന്ധിച്ച് നരകപാതാളത്തിൽ തള്ളുന്ന അതിശക്തമായ വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ കടന്നു വരണമേ എന്ന് ഏറ്റവും എളിമയോടുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതെല്ലാം തരത്തിൽ ഒരു കുടുംബത്തെ പൈശാചിക അരൂപികൾ വേട്ടയാടുന്നുണ്ടോ, ഏതെല്ലാം തരത്തിൽ തകർക്കുന്നുണ്ടോ, ആത്മീയ മേഖലയാവട്ടെ, സാമ്പത്തിക മേഖലയാവട്ടെ, ആരോഗ്യപരമായ അവസ്ഥകളാവട്ടെ, എന്തു തന്നെയായാലും അതിനെയെല്ലാം അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ നാരകീയ ആത്മാക്കളെയും യേശുവിന്റെ നാമത്തിൽ വചനത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന അതിശക്തമായ വിടുതൽ ശുശ്രൂഷയാണ് അവിടെ അന്നേ ദിവസം ഒരുക്കുന്നത്. പ്രത്യേകിച്ച് കൈവിഷത്തിന്റെ എല്ലാം ബന്ധനത്തിൽ കടന്ന് ജീവിതം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന, എല്ലാ അർത്ഥത്തിൽ തകർക്കപ്പെട്ട് കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അന്ന് അതിശക്തമായ വിടുതൽ ശുശ്രൂഷകളെല്ലാം ചെയ്യുകയാണ്. അങ്ങനെ ഏതെല്ലാം ബന്ധനത്തിലാണോ, ഏതെല്ലാം തകർച്ചകളിലാണോ, ഏതെല്ലാം രൂപത്തിലും ഭാവത്തിലും പൈശാചിക സമൂഹങ്ങള് നമ്മളെ നമ്മുടെ കുടുംബത്തെ വേട്ടയാടുന്നുണ്ടോ, അതിനെയെല്ലാം ബന്ധിക്കുന്ന ഓരോ തലങ്ങളെയും എടുത്തു പറഞ്ഞ് യേശുവിന്റെ നാമത്തിലും വചനം കൊണ്ടും ഓരോ ബന്ധനാവസ്ഥകൾ എടുത്തു പറഞ്ഞ് ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന അതിശക്തമായ വിടുതലിന്റെ ആരാധനകളും വചന ശുശ്രൂഷകളെല്ലാം അന്ന് നടത്തപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഈ വിടുതൽ ശുശ്രൂഷ, പരിശുദ്ധാത്മാവിന്റെ അസാധാരണമായ വിടുതൽ ഇറങ്ങുന്ന വിട ഈ ശുശ്രൂഷ ഓൺലൈനിലൂടെ എല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് നേരിട്ട് പങ്കെടുക്കുന്ന നേരിട്ട് പങ്കെടുത്തിട്ടുള്ള വിശുദ്ധിയിലും പ്രാർത്ഥനയും നല്ല ഒരുക്കത്തോടെ വന്ന് പങ്കെടുക്കുന്ന അനേകം മക്കൾക്ക് ഈശോ വിടുതൽ കൊടുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ വിടുതൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ പതിനാലാം തീയതി ഫെബ്രുവരി പതിനാലാം തീയതി ശനിയാഴ്ച തോട്ടക്കാട്ടുകര സെയിന്റ് ആൻസ് ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന ഈ വിടുതൽ വചന ശുശ്രൂഷകളിലേക്ക് ആഴമായ അനുതാപത്തോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങി നല്ല കുമ്പസാരം നടത്തി വന്ന് നിങ്ങൾ പങ്കെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിപൂർണമായ ഒരു വിടുതലുകളും പരിപൂർണമായ സൗഖ്യങ്ങളും യഥാർത്ഥ മാനസാന്തര അനുഭവത്തിലേക്ക് നയിക്കപ്പെടുന്ന ഈശോയുടെ കരുണയാൽ ഈശോയുടെ ശുശ്രൂഷയെ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ശുശ്രൂഷയിൽ പങ്കെടുത്ത് എല്ലാ വിടുതലും സൗഖ്യം നിങ്ങൾ പ്രാപിക്കണമേ എന്നും സാത്താന്റെ എല്ലാ കുടില തന്ത്രങ്ങളെയും ആ വെളിപ്പെടുത്തിക്കൊണ്ട് അതിന്റെ സാന്നിധ്യങ്ങളെ ശക്തികളെ തകർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൻ അഗ്നിമായി പെയ്യുന്ന ഈ വിടുതൽ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഫെബ്രുവരി പതിനാലാം തീയതി രണ്ടാം ശനിയാഴ്ച ആലുവ തോട്ടക്കാട്ടിലുള്ള സെയിന്റ് ആൻസ് ദേവാലയത്തിൽ വെച്ച് രാവിലെ ഒമ്പതര ഒമ്പതര മുതൽ ഒന്നര വരെ ഈ ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുകയാണ്. ഒന്നരയ്ക്ക് ശേഷം ശുശ്രൂഷ ശേഷം എല്ലാവരെയും കണ്ട് പ്രാർത്ഥിച്ച് വിടുതൽ ശുശ്രൂഷ ചെയ്യുന്നതുമാണ്.
പരിശുദ്ധാത്മാവ് നിങ്ങൾ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരിക. അനേകം ആയിരങ്ങളിലേക്ക് ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് അനേകം ആയിരങ്ങൾ കടന്നു വന്ന് ഈ കാലഘട്ടത്തിന്റെ ഈശോ നൽകുന്ന, പരിശുദ്ധാത്മ നൽകുന്ന ഈ വിടുതൽ സ്വന്തമാക്കാം. അനേകം ആയിരങ്ങളെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ, സ്വർഗം മുഴുവന്റെ മാധ്യസ്ഥത്തിലൂടെ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ആവേ മരിയ.